നമസ്കാരം, ഫുഡ് സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് ഡാനി ഓൽമോ ബാർസയിലെത്തിയിരുന്നത്. RB ലീപ്സിഗിൽ നിന്നും താരത്തെ 55 മില്യൺ യൂറോ ചിലവഴിച്ച് 2030 വരെയുള്ള കരാറിലാണ് താരത്തെ സ്വന്തമാക്കിയത്. പക്ഷേ താരത്തെ രജിസ്റ്റർ ചെയ്യാൻ തുടക്കത്തിൽ Barça വളരെയധികം ബുദ്ധിമുട്ടിയിരുന്നു. ഒടുവിൽ ആൻഡ്രിയാസ് ക്രിസ്റ്റിസന്റെ പരിക്കിൽ ആണ് ഡാനി ഓൽമോയെ രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചത്. പക്ഷേ ജനുവരി വരെയാണ് താരത്തെ രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. അതിനുശേഷം ജനുവരിയിൽ Barça രജിസ്റ്റർ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടാൽ ഡാനി ഓൽമോക്ക് ഫ്രീ ഏജന്റ് ആകാം. ഈ സാഹചര്യത്തിൽ യാതൊരു വിലയും കൂടാതെ ക്ലബ്ബ് വിടാൻ അനുവദിക്കുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. എന്നിരുന്നാലും ഓൽമോ ഈ ഓപ്ഷൻ ആലോചിക്കുന്നില്ല. ഡാനി ഓൽമോ ബാർസയ്ക്ക് വേണ്ടി ഇതുവരെ കളിച്ച കളികളുടെ കണക്കുകൾ നോക്കാം. സീസണിന്റെ തുടക്കത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ചില മത്സരങ്ങൾ നഷ്ടമായിരുന്നു. ലാലിഗയിൽ 9 മത്സരങ്ങളിൽ നിന്ന് 5 ഗോളുകൾ നേടി. ചാമ്പ്യൻസ് ലീഗിൽ 4 മത്സരങ്ങളിൽ നിന്ന് 5 ഗോളുകളും ഒരു അസിസ്റ്റും താരം നൽകി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.